Hameed Gold and Diamond.
ദുരന്തം പെയ്തിറങ്ങിയ വയനാടിനെ ചേർത്ത് പിടിക്കുവാൻ സൈക്കിൾ വാങ്ങണമെന്ന മോഹം ഉപേക്ഷിച്ച് രണ്ട് കുരുന്നുകൾ. സൈക്കിൾ വാങ്ങുവാനായി കുടുക്കകളിൽ സൂക്ഷിച്ച സമ്പാദ്യമാണ് വയനാടിന് സാന്ത്വനമേകുവാൻ ഏൽപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയായിരുന്നു ഈ കുരുന്നുകൾ. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പതിനേഴാം വാർഡിൽ നീർക്കുന്നം മഠത്തിൽ വീട്ടിൽ ജോഷി ഗീതു ദമ്പതികളുടെ മക്കളായ മിലൻ, മേഹൻ എന്നിവരാണ് സമ്പാദ്യ കുടുക്കയിലെ പണം ദുരിതബാധിതർക്കായി നൽകിയത്.
ഞാൻ സൈക്കിൾ മേടിക്കാൻ വെച്ചിരുന്ന പൈസയായിരുന്നു.
സ്വന്തമായി സൈക്കിൾ വേണമെന്ന മോഹത്തെ തുടർന്ന് ഇരുവരും കുടുക്കകളിൽ പണം നിക്ഷേപിച്ചു തുടങ്ങിയത്.
വയനാടത്തെ ദുരന്തം അറിഞ്ഞിട്ടാണ് ഞാൻ ഈ കുടുക്കയിലത്തെ പൈസ കൊടുക്കുന്നത്.
ഇതിനിടയിലാണ് നാടിനെ കണ്ണീരിലാഴ്ത്തിയ വയനാട്ടിലെ ദുരിതം പെയ്തിറങ്ങിയത്.
എന്ത് മേടിക്കാൻ വെച്ചിരുന്ന?
ഇതോടെയാണ് സൈക്കിൾ എന്ന സ്വപ്നം ഉപേക്ഷിച്ച്
സൈക്കിള്.
എത്ര കുടുക്കയുണ്ട്?
രണ്ട് വർഷമായി സ്വരുക്കൂട്ടിയ സമ്പാദ്യം
രണ്ടെണ്ണം.
മോൻ്റെ മാത്രമേ ഉള്ളോ?
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്
അല്ല, ഇവളും കൂടെയാണ്.
ആണോ?
കൈമാറാൻ തീരുമാനിച്ചത്.
എത്ര നാളായി പൈസ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് വർഷമായി.
ആ ആ. മോൻ്റെ പേര്?
മിഥുൻ.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ നാലില്.
മോളോ? അനിയത്തിയോ?
ഇവള് എൽ കെ ജിയിൽ.
L K G.